Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് വ്യത്യസ്തമായ രണ്ട് കിടിലൻ ragi ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഡ്രിങ്ക്സാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഡ്രിങ്ക്സാണിത്. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ragi ജ്യൂസുകൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കുതിരാനായിട്ടൊന്ന് മാറ്റി വെച്ചേക്കാം. തടി കുറയ്ക്കാൻ ഇത് ഏറെ സഹായിക്കുന്നു. ഫൈബർ കണ്ടൻറ്റ് കൂടിയത് കൊണ്ട് തന്നെ ഇത് വിശപ്പ് കുറയ്ക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇൻഫ്ലമേഷൻ തടയാനും അതുപോലെ തന്നെ ചർമ്മത്തിൻ്റെ മുടിയുടെ ആരോഗ്യത്തിനും ഇതേറെ നല്ലതാണ്. അപ്പം നമുക്കിത് കുറച്ച് നേരത്തേക്ക് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ചിയാ സീഡ്സ് ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്ത് ഞാൻ ഇതിലേക്ക് റാഗിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ 1 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ റാഗിയുടെ മിക്സ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കാവുന്നതാണ്. ഒരു വാട്ടറി കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അധികം തിക്കായി പോകാൻ പാടില്ല, കാരണം തണുത്ത് വരുമ്പോഴത്തേക്ക് നല്ല കുറുകുന്നതായിരിക്കും. ജ്യൂസിൽ റാഗിയുടെ അളവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1/2 ടേബിൾ സ്പൂണും കൂടെ അധികം ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റാഗിയുടെ ഈ ഒരു മിക്സൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, ചെറുതായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പാത്രത്തിൻ്റെ ചൂടിൽ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ragi ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടത് മുന്തിരിങ്ങയാണ്. ഞാനിവിടെ 2 ജ്യൂസിനും കൂടിയായിട്ട് 1/2 കിലോ മുന്തിരിങ്ങയാണ് എടുത്തിട്ടുള്ളത്. Vitamin C, vitamin K, calcium, iron, potassium, magnesium എന്നിവയുടെ ഒരു കലവറ തന്നെയാണ് മുന്തിരിങ്ങ. ക്യാൻസർ സാധ്യത കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തിനും കണ്ണുകളുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും വീക്കം അകറ്റാനും വൃക്കയുടെ ആരോഗ്യത്തിനും മുന്തിരിങ്ങ ഏറെ നല്ലതാണ്. അപ്പോൾ ജ്യൂസ് തയ്യാറാക്കാനായിട്ട് നമുക്ക് മുന്തിരിങ്ങ ഫ്രീസ് ചെയ്താണ് എടുക്കേണ്ടത്. 5 മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് വേണമെങ്കിലും നമുക്കിത് ഫ്രീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 5 മണിക്കൂറിന് ശേഷം ഞാനിവിടെ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, നല്ല ഫ്രീസായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ആദ്യത്തെ ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. പ്രമേഹം തടയാനും രോഗപ്രതിരോധ ശക്തി കൂട്ടാനും ശരീരഭാരം കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തിനും ദഹന പ്രശ്നങ്ങൾ മാറ്റാനും ആപ്പിൾ ഏറെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമുക്കൊരു മിക്സിയിലെ ജാറെടുത്ത് അതിലേക്ക് തണുപ്പിച്ച് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ഇതിനകത്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മുന്തിരിങ്ങ ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളും കൂടെ ചേർത്ത് കൊടുക്കാം. ആപ്പിൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാവുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ അളവും കുറയ്ക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ആപ്പിളും പഞ്ചസാരയൊക്കെ നന്നായിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് റാഗിയുടെ പാതി മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി പാതി അടുത്ത ജ്യൂസിലേക്ക് വേണ്ടി മാറ്റി വെക്കാം. ragi ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ റാഗിയും കൂടെ ചേർത്ത് നമ്മുടെ ജ്യൂസ് ഇവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ജ്യൂസ് ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. മധുരവും കൂടി ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇത് വളരെയേറെ ഇഷ്ടപ്പെടുന്നതാണ്. ragi ഉണ്ടെന്ന് പോലും അറിയത്തില്ല ഈ ഒരു ഡ്രിങ്കിൽ. അപ്പോൾ രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴത്തിൻ്റെ പാതിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. പൊട്ടാസ്യത്തിൻ്റെ ഒരു കലവറ തന്നെയാണ് നേന്ത്രപ്പഴം. അതുപോലെ തന്നെ എനർജിയൊക്കെ തരാനും നല്ലതാണ്. മുടിയൊക്കെ വളരാനും അതുപോലെ തന്നെ എല്ലുകളൊക്കെ ബലം വെക്കാനും ഇത് ഏറെ നല്ലതാണ്. അപ്പം ഞാനിവിടെ പഴം സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ബാക്കിയിരിക്കുന്ന ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മുന്തിരിങ്ങ അരച്ചെടുക്കാനായിട്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാത്തത്. ഇനി നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ മുന്തിരിങ്ങ ഇവിടെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പഴം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലാക്സ് സീഡിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യത്തിന് ഇത് ഏറെ നല്ലതാണ്. ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇത് ശരീരഭാരം കുറയ്ക്കാനും ഏറെ നല്ലതാണ്. ദിവസവും ഇത് കഴിക്കുന്ന പ്രമേഹം പോലുള്ള രോഗങ്ങൾക്കൊരു മരുന്ന് കൂടിയാണ്.
മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഫ്ലാക്സ് സീഡ് കഴിക്കാവുന്നതാണ്. മീൻ കഴിക്കാത്തവർക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ് കിട്ടാൻ വേണ്ടി ഫ്ലാക്സ് സീഡ് കഴിക്കാവുന്നതാണ്. ഇനി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഫ്ലാക്സ് സീഡൊക്കെ ചേർത്ത് കൊടുത്ത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി റാഗിയുടെ മിക്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള റാഗിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ജ്യൂസ് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. പഴം ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ജ്യൂസ് അത്യാവശ്യം തിക്കായിട്ടാണ് കിട്ടുന്നത് കൺസിസ്റ്റൻസിയിൽ. അപ്പോൾ നമ്മുടെ രണ്ട് ജ്യൂസ് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ്സും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ജ്യൂസിലേക്കും ആവശ്യത്തിന് ചിയാ സീഡ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടാണ് എൻ്റെ ഈ രണ്ട് ഡ്രിങ്ക്സ് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ragi ചേർത്തിട്ടുണ്ടെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും കാണത്തില്ല. വളരെ ടേസ്റ്റി ആയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ ഡ്രിങ്ക്സ് ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.